ആദ്യമേ തന്നെ അങ്ങേക്ക് അഭിനന്ദനങ്ങൾ. കാരണം ആ പോസിറ്റീവ് സ്ട്രോക്ക് എന്ന ആ ഒരു വീഡിയോ പരമ്പരയിൽ അങ്ങ് ചെയ്ത സന്യാസത്തെക്കുറിച്ച് അങ്ങ് ചെയ്ത ആ ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ പൊതുസമൂഹത്തിലും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായി, വലിയ രീതിയിലൊരു മാറ്റങ്ങൾക്ക് അത് വഴി തെളിച്ചു. ഏത് സാഹചര്യത്തിലായിരുന്നു ആ ഒരു വീഡിയോ ചെയ്യാൻ അങ്ങ് തയ്യാറായത്? അതോടൊപ്പം തന്നെ ആ ഒരു വീഡിയോയുടെ ടൈറ്റിലിൽ അങ്ങ് പറഞ്ഞതുപോലെ നിഗൂഢതകളുടെ ഒരു നിലവറകളായി മാറുകയാണോ നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങൾ? അങ്ങ് കന്യാസ്ത്രീ മഠങ്ങളിലൂടെ നടത്തിയ ആ ഒരു അന്വേഷണാത്മക റിപ്പോർട്ടിങ്ങിൽ നിന്ന് അങ്ങേക്ക് എന്താണ് മനസ്സിലായത്? Father Johnson Palappally C M I.
നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് സന്യാസത്തിന്റെ ജീവിത വഴികളിൽ എവിടെയോ വെച്ച് സന്യാസത്തിന്റെ അരൂപി കൈമോശം വന്ന ചിലരെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ സന്യാസത്തിന്റെ പ്രതിനിധികളായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഇതാണ് സന്യാസം എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു ധാരണ ഉണ്ടാക്കാനായിട്ട് അത്യധ്വാനം ചെയ്യുന്നതായിട്ട് നമ്മുടെ മുമ്പിൽ കാണുന്നൊരു സംഗതിയാണ്. പക്ഷേ അതിനപ്പുറത്തും സന്യാസത്തിന് ചിരിക്കുന്ന പ്രസന്നമായ ഒരു മുഖം ഉണ്ട് എന്ന് പൊതുസമൂഹത്തെ കാണിച്ചു കൊടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് എനിക്ക് തോന്നി. ഇന്ന് ഭാരതത്തിൽ ഏകദേശം കണക്കനുസരിച്ച് ഒന്നേകാൽ ലക്ഷത്തോളം സന്യാസിനിമാരുണ്ട്. ഈ ഒന്നേകാൽ ലക്ഷത്തോളം സന്യാസിനിമാരുടെ മുഴുവൻ പ്രതിനിധികളായിട്ട് മൂന്നോ നാലോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ സന്യാസികളെ മാത്രം പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന്റെ മാധ്യമ ധർമ്മം എന്താണ് എന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നില്ല. ഞാൻ ലളിതമായിട്ടൊരു ചോദ്യം ചോദിച്ചുകൊട്ടെ. ആ കുടുംബജീവിതത്തിൽ ഒരുപക്ഷെ ആ കാമുകനെ സ്വന്തമാക്കാനായിട്ട് ഭർത്താവിന് വിഷം കൊടുത്തു കൊല്ലുന്ന, അല്ലെങ്കിൽ ആ ഇഷ്ടപ്പെട്ട പുരുഷനെ സ്വന്തമാക്കാനായിട്ട് സ്വന്തം മക്കളെ കൊല്ലുന്ന അമ്മമാരൊക്കെ ഉള്ള നാടാണിത്. ആ അമ്മമാരെയൊക്കെ അമ്മമാരുടെ പ്രതിനിധികളായിട്ട് വിളിച്ചിരുത്തുവാനായിട്ട് കേരളത്തിലെ ഏതെങ്കിലും ചാനലുകാര് ഇവിടെ റെഡിയാകുന്നുണ്ടോ? ആ സമയത്ത് തന്നെയാണ് സന്യാസത്തിന്റെ അരൂപി കൈ ജീവിത വഴികളിൽ വെച്ച് കൈമോശം വന്ന ഏതാനും സന്യാസിനിമാരെ ചാനലിൽ വന്ന് വിളിച്ചിരുത്തി ഇതാണ് യഥാർത്ഥ സന്യാസം എന്ന് ലോകത്തോട് പറയുന്നുണ്ട് എങ്കിൽ ഇന്നത്തെ മാധ്യമങ്ങൾ സമൂഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. അപ്പോ അങ്ങനെ ഉള്ളൊരു പശ്ചാത്തലത്തിൽ സന്യാസത്തിന് മറ്റൊരു മുഖം കൂടെ ഉണ്ട് എന്ന് ഈ പൊതുസമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് ഒരു പുരോഹിതൻ എന്ന നിലയ്ക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആത്മാവ് എന്നെ തോന്നിപ്പിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സന്യാസത്തിന്റെ ചിരിക്കുന്ന മുഖങ്ങൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ആ ഒരു ചെറിയൊരു ആ ഭൂപ്രദേശത്തെ മാത്രം, കോതമംഗലം രൂപത എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്തെ ഏതാനും മഠങ്ങൾ മാത്രമാണ് ഞാൻ സഞ്ചരിച്ചത്. ഈ ഒരു പ്രൊജക്ട് എൻ്റെ മനസ്സിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ എനിക്ക് കുറേയേറെ ആശങ്കകളുണ്ടായിരുന്നു. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക, ഒരുപക്ഷെ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ അധികം ഒന്ന് പ്രത്യക്ഷപ്പെട്ട തന്റെ ജീവിതത്തെക്കുറിച്ച് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് പരിചയമില്ലാത്ത സന്യാസിനികൾ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പറയുമ്പോൾ അവരെങ്ങനെയായിരിക്കും ഇതിനെ അഭിമുഖീകരിക്കുക. അതോടൊപ്പം തന്നെ സന്യാസ ജീവിതം എന്ന് പറഞ്ഞാൽ അച്ചടക്കത്തിന്റെ ഒരു ജീവിതമാണ്. പ്രത്യേകിച്ച് മീഡിയയ്ക്ക് മുമ്പിലൊക്കെ വരുമ്പോഴേക്കും അവർക്ക് അധികാരികളുടെ അനുവാദം കിട്ടേണ്ടതുണ്ട്. ഇങ്ങനെ പലവിധ കടമ്പകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വേണമായിരിക്കണോ വേണമായിരിക്കണമല്ലോ ഈ നൂറ്റൊന്ന് സന്യാസികളുടെ അഭിമുഖം എടുക്കേണ്ടത് എന്നുള്ളൊരു ധാരണ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഈ സ്വപ്നവുമായിട്ട് സന്യാസി മഠങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ ആ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കയൊക്കെ തീർച്ചയായിട്ടും അസ്ഥാനത്തായി. അവിടെ ഞാൻ സത്യമായിട്ട് പറയട്ടെ, ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പല കോർണറുകളിൽ നിന്ന് ഉയരുകയുണ്ടായി. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പോസിറ്റീവാ മാത്രമല്ല ഞാൻ പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള ചില കമന്റുകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചിലർ പറഞ്ഞു, ഓ നന്നായി പരിശീലിപ്പിച്ചിട്ടുണ്ടല്ലോ, ഓ ഇത് നല്ല പരസ്യം, സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിരിക്കുന്നു, നല്ല വെളുപ്പിക്കലാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമാണ് സംസാരിച്ചത്, നല്ല കാശ് മുടക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ നിരവധിയായ ആരോപണങ്ങൾ കേട്ടു. പക്ഷേ ഈ എനിക്ക് കിട്ടിയിരിക്കുന്ന പോസിറ്റീവ് കമന്റുകളെക്കാൾ കൂടുതലായിട്ട് എനിക്ക് കിട്ടിയ ചില നെഗറ്റീവ് കമന്റുകളാണ് എന്നെ കൂടുതൽ സന്തോഷിപ്പിച്ചത്. കാരണം ഞാൻ ആരെയാണോ ആർക്കാണോ ഉത്തരം കൊടുക്കാനായിട്ട് ശ്രമിച്ചത് അവർക്ക് ഉത്തരം കിട്ടിയപ്പോൾ അവരുടെ ഉത്തരമില്ലായ്മയുടെ മറുഭാഷയായിട്ടാണ് ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ വന്നത് എന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. ഈ ഇനി ഈ വീഡിയോ മൂന്ന് ദിവസമാണ് ഈ വീഡിയോ തയ്യാറാക്കാൻ എടുത്തത്. അതിന്റെ ചില അനുഭവങ്ങൾ പറയട്ടെ. ഓരോ സന്യാസ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ ഓരോ സന്യാസ മഠങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോഴും ഒരു സ്ക്രിപ്റ്റ് പോലും ഒരു വാചകം പോലും എഴുതി കൊടുക്കാതെയാണ്, എഴുതി കൈ തയ്യാറാക്കാതെയാണ് അങ്ങോട്ടേക്ക് കടന്നു വന്നത്. അപ്പോൾ ആ മഠത്തിലുള്ള ഏതാനും പേരെ ഒരുമിച്ച് കൂട്ടുന്നു, മഠത്തിൽ അതിനുശേഷം ഈ വിഷയം അവതരിപ്പിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ സന്യാസ അനുഭവം എന്താണ് എന്ന് ഒറ്റ വാചകത്തിൽ നിങ്ങൾ തന്നെ പറയുക. നിങ്ങളുടെ സന്യാസ അനുഭവം നിർവചിക്കാനായിട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുത്തുകാരനായ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുത്തുകാരനാണെങ്കിൽ എനിക്കത് സാധിക്കുകയില്ല. അത് എഴുതി കൊടുത്ത ആ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ആത്മാർത്ഥത ഉണ്ടാകില്ല. അതുകൊണ്ട് ഓരോരുത്തരും അവരുടേതായ സന്യാസ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. പങ്കുവച്ചതിന് ശേഷം നമുക്കറിയാലോ, ഈ നൂറ്റൊന്ന് പേരുടെ സന്യാസാനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് വെറും ആറ് മിനിറ്റ് അൻപത്തൊന്ന് സെക്കൻഡ് മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. അതുകൊണ്ട് ഈ വാചകങ്ങളെ കാച്ചിക്കുറുക്കി ഒരു ഏതാനും വാക്കുകൾ ഉൾപ്പെടുന്ന ഒരു വാചകമാക്കാനായിട്ട് ചില ആശയപരമായിട്ടുള്ള മിനിക്കൂടികൾ മാത്രമേ അവിടെ ഞാൻ നടത്തിയിട്ടുള്ളൂ. പിന്നെ ഇതൊരു പരസ്യമായിട്ട് തോന്നുന്നവരോട് എനിക്ക് ഇതൊരു പരസ്യമായിട്ട് തന്നെ നിങ്ങൾ എടുത്തോളൂ, ഇതൊരു പരസ്യം തന്നെയാണ്. കാരണം സന്യാസ സമൂഹത്തിൽ പ്രസന്നമായ മുഖങ്ങളുണ്ട്, ചിരിക്കുന്ന സമൂഹം, ചിരിക്കുന്ന കന്യാസികൾ ഏറെയുണ്ട്. നമ്മുടെ സന്യാസത്തിന്റെ മുഖം ദീപ്തമാണ് എന്നുള്ളതിന്റെ പരസ്യമായിട്ട് തന്നെയാണ് ഇത് ഞാൻ ചെയ്തത് എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാനായിട്ട് ഞാൻ ഇപ്പൊ തന്നെ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇതൊരു വെളുപ്പിക്കലാണെന്ന് പറയുന്നവർ നിങ്ങൾ അങ്ങനെ തന്നെ എടുത്തു, ഇതൊരു വെളുപ്പിക്കൽ തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ മാധ്യമങ്ങളിൽ, മുഖ്യധാര മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഒക്കെ ഏതാനും ഒറ്റപ്പെട്ട സന്യാസ ജീവിതങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇതാണ് സന്യാസ ജീവിതം എന്ന് പറയുമ്പോൾ ഇതിന് മറുവശത്തും ഇങ്ങനെയും സന്യാസ ജീവിതത്തിന്റെ ഒരു വെളുത്ത മുഖമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ അത് വെളുപ്പിക്കലായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വെളുപ്പിക്കൽ തന്നെയാണ് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. പിന്നെ വേറൊരു ആക്ഷേപമായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുള്ളത്. ആ തെരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം, അതായത് അഭിനയശേഷിയും സ്ക്രിപ്റ്റൊക്കെ പഠിക്കാനായിട്ട് കഴിവുള്ളവരെ മാത്രം സ്പോട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ ഓഡിഷനിലൂടെയോ അല്ലെങ്കിൽ അതുപോലുള്ള നമ്മുടെ സിനിമാക്കാരൊക്കെ ചെയ്യുന്ന പോലെ കാസ്റ്റിങ്ങിലൂടെ മാത്രം പ്രത്യേക സിദ്ധിയുള്ളവരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുവാനായിട്ട് സന്യാസിനിമാര് ക്യൂ നിൽക്കുകയായിരുന്നു വർദ്ധിച്ച വീര്യത്തോടു കൂടി. ഞങ്ങൾക്ക് അവരെ അവരുടെ ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ എങ്ങനെയാണ് പെരുമാറേണ്ടതിനെ കുറിച്ചോ ഒന്നും അവർക്ക് യാതൊരു തിരുത്തലുള്ള ആവശ്യം വേണ്ടി വരുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് സമൂഹം അവരെ കരുതി കരുതിച്ചു കരുതിച്ച് കാണിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ പ്രതിഷേധം അവരുടെ ഉള്ളിനുള്ളിൽ കത്തുകയായിരുന്നു. അപ്പോൾ അവരുടെ പ്രതിഷേധം അറിയിക്കാനായിട്ട് ഒരു വേദിയില്ലാത്തതിന്റെ വേദന അവരുടെ വാക്കുകളിലും അവരുടെ ബോഡി ലാംഗ്വേജുകളിലും കണ്ണു തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരു സംവിധായകൻ എന്ന നിലയിൽ എന്റെ എഫേർട്ട് ഇതിൻ്റെ അകത്തൊരു ബിഗ് സീറോ ആണ് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
Yes yes.
അതുകൊണ്ട് പിന്നെ വേറെ ആരോടാണ് നല്ല കാശ് മുടക്കിയിട്ടുണ്ടല്ലോ എന്ന്. എന്റെ സഹോദര, ഈ സംഗതി എടുത്തത് ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്ത്. എനിക്ക് വേണ്ടിയിട്ട് എനിക്കിതിന് വേണ്ടിയിട്ട് ഒരു കാശ്, എൻ്റെ ഒരു ചെറിയ ലാപ്ടോപ്പിലാണ് ഞാനിത് എഡിറ്റ് ചെയ്തത്. ഒരു രൂപ പോലും മുടക്കേണ്ടി വന്നിട്ടില്ല. എന്റെ കൂടുതലുണ്ടായിരുന്ന ജെയ്സൺ പുറ്റിനാന്ന് പറഞ്ഞ ചാവറമിന്റെ ഡയറക്ടറിലാണ് ക്യാമറ എടുക്കുന്നത്. ഒരു രൂപ പോലും ഒരു രൂപ പോലും ആയിരത്തഞ്ഞൂറ് രൂപയുടെ പെട്രോൾ അടിച്ചു എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഏക ചെലവ്. അതുകൊണ്ട് ഈ വീഡിയോ ആരെയൊക്കെ ആരെയെങ്കിലൊക്കെ വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ നിസ്സഹായനാണ്. അഥവാ ആരെയെങ്കിലൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ അവര് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സന്യാസത്തെ കരുതേരി വാ കരുതേച്ചു വാ കാണിക്കാനായിട്ട് നടത്തിയ പരിശ്രമങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തകർന്നടിഞ്ഞു പോയതിന്റെ വേദനകളാണ് ഇത്തരത്തിലുള്ള ചില കമന്റുകളായിട്ട് പുറത്തു വന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അതെന്നെ ആനന്ദിപ്പിക്കുന്നു. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അതിനെ വളരെ വിഗ്രഹമായിട്ട് അല്ലെങ്കിൽ കഥകളുടെ ഭാഷയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ചില അതിന്റെ അവരുടെ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് കാണുക, അത് എനിക്ക് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെയുള്ള എല്ലാ നെഗറ്റീവ് കമന്റുകളും ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് കിട്ടിയ അംഗീകാരമായിട്ട് ഞാനത് കണക്കാക്കുകയാണ്.